Hi friends, welcome back to our channel Siji Q Foods. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഇഫ്താർ സ്നാക്കാണ്. Chicken donuts ആണ് ചെയ്യാൻ പോകുന്നത്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്നാക്കാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തേക്കുന്നത്. നമ്മൾ എല്ലില്ലാത്ത ചിക്കൻ്റെ കഷ്ണങ്ങൾ വേണം ഇതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്ത് അല്ലിയോളം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പത്ത് കഷ്ണം ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് അധികം എരിവില്ലാത്തതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മിക്സിയിൽ അരയാൻ കുറച്ച് പാടായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയില എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്യാം. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എരിവ് അധികം വേണ്ടെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഒരു എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് സ്ക്യൂസ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ പുളിക്ക് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി നാരങ്ങ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നാല് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. മിൽക്ക് ബ്രെഡാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ബ്രൗൺ ബ്രെഡ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, കോക്കനട്ട് ഓയിൽ ഒഴിച്ചാൽ മതിയാവും. ഇനി നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് മിക്സിയിൽ നന്നായിട്ടിത് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. എന്നാൽ നല്ല കട്ടിയുള്ള ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ഇവിടെ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ആ പാത്രത്തിലേക്കാണ് വെക്കുന്നത്. അപ്പോൾ എണ്ണ തേച്ച് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ Doughnuts അതിലേക്ക് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയ്യിലും കൂടെ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. ഇനി ആ മാവിൽ നിന്ന് നമ്മൾ ഓരോ ഉരുളയാക്കി നമുക്ക് എത്ര സൈസിൽ വേണോ അതിനനുസരിച്ച് ചെറിയ ബോളുകളാക്കി എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ വെച്ച് ഡോണറ്റ്സിൻ്റെ ഷേപ്പ് അറിയാമല്ലോ, നമ്മുടെ ഉഴുന്ന് വടയുടെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ സൈഡൊക്കെ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നടുക്ക് ഒരു കുഴിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡോണറ്റ്സിൻ്റെ ഷേപ്പായി. ഈ സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കയ്യിൽ എണ്ണ തേച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുക, നമുക്കപ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഷേപ്പ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എണ്ണ തേച്ച് വെച്ചേക്കുന്ന ആ പ്ലേറ്റിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ആ മാവ് മുഴുവനായിട്ട് നമുക്ക് ഡോണറ്റ്സിൻ്റെ ഷേപ്പിലാക്കി മാറ്റാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ കയ്യിൽ ഇതുപോലെ എണ്ണയൊക്കെ തേച്ചിട്ട് ഈ മാവൊക്കെ ഒന്ന് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർ ഇതുപോലെ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് തരും. അപ്പോൾ കുട്ടികൾക്കും ഒരു ഇൻട്രസ്റ്റ് ആവും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇതാ ഇതേപോലെ ഡോണറ്റ്സിൻ്റെ ഷേപ്പിൽ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളയും മഞ്ഞയും ഒന്നും മാറ്റിയിട്ടില്ല, ഒരുമിച്ച് തന്നെ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ എടുക്കണം. അപ്പോൾ ബ്രെഡ് ക്രംസ് ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് ക്രംസ് കിട്ടും. പിന്നെ നമുക്ക് ഈ Doughnuts നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഓരോ ഡോണറ്റ്സായിട്ട് എടുത്തതിന് ശേഷം മുട്ടയിലൊന്ന് മുക്കി ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമുക്ക് എല്ലാ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന എല്ലാ ഡോണറ്റ്സും നമുക്കിതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ Doughnuts ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. നമ്മൾ Doughnuts ഇട്ട് കൊടുത്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇല്ലെങ്കിൽ നമ്മുടെ ബ്രെഡ് ക്രംസൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പം പുറമേ നന്നായിട്ടങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യും, അകത്ത് നന്നായിട്ട് വേകത്തുമില്ല.
നമ്മൾ പച്ച ചിക്കനാണല്ലോ നമ്മളിതിലേക്ക് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വേവണം. അതിനായിട്ട് ഇനി ഫ്ലെയിം ഇനി നമുക്ക് ഒന്ന് കുറച്ച് വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം നമ്മളിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ജസ്റ്റ് ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റിന് ശേഷം മാത്രമേ ഇത് തിരിച്ചിടാൻ പാടുള്ളൂ. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉള്ളും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടും, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് അടുത്ത സൈഡും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ക്ഷമയോടുകൂടി നമ്മളിതൊന്ന് വേവിച്ചെടുത്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉള്ളൊക്കെ വേകത്തുള്ളൂ. ഇല്ലെങ്കിൽ പുറം ഭാഗം മാത്രം അങ്ങ് വെന്ത് പോവുകയും ചെയ്യും, കരിഞ്ഞും പോകും. നമുക്ക് ഉള്ളു നന്നായിട്ട് വേകത്തുമില്ല. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി വേണം നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടൊന്നും ഇതൊന്നും ഇത് ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതാ തിരിച്ചിട്ടിട്ടുണ്ട്, ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം അടുത്ത സൈഡും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ Doughnuts ഏകദേശം നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ചതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഡോണറ്റ്സിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Doughnuts ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ ബാക്കി എല്ലാ ഡോണറ്റ്സും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ Chicken donuts എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോഴും കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴായാലും നമുക്ക് ഇഫ്താർ സ്നാക്സായിട്ട് ഉപയോഗിക്കാനായാലും ഒക്കെ അടിപൊളി ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കഴിക്കുമ്പോൾ ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലായ SIJI QUICK FOODS ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അടിപൊളി റെസിപ്പികളുമായി വീണ്ടും കാണാം. അതുവരെ thank you.